എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ തൊഴിലുറപ്പ് പദ്ധതി ഇപ്പോൾ കേന്ദ്രം കേന്ദ്ര സർക്കാർ തികച്ചും അതായത് എല്ലാ സംസ്ഥാന ഗവൺമെൻറ്റുകളോടും നാൽപ്പത് ശതമാനം വീതം എടുക്കാനാണ് നിലവിലെ ഉത്തരവുകൾ പുതിയ പദ്ധതി പ്രകാരം നിലവിൽ വരുന്നത്. അപ്പോൾ അടുത്ത വർഷം മുതൽ, അടുത്ത സാമ്പത്തിക വർഷം മുതൽ, അതല്ലേ ഏപ്രിൽ ഒന്ന് മുതൽ പുതിയ പദ്ധതി ആയിരിക്കുമെന്ന് അറിയാൻ കഴിയുന്നത്. അപ്പം പല സംസ്ഥാന സർക്കാരുകളും, കർണാടക പോലുള്ള സംസ്ഥാന സർക്കാരുകൾ ഇതിനെതിരെ നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അതായത് പേര് മാറ്റാൻ പറ്റില്ല എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അതേമാതിരി തന്നെ കേരളത്തിൽ നിലവിൽ അങ്ങനത്തെ ഒരു പ്രയാസം നേരിടുന്നുണ്ട്. കേന്ദ്രത്തിന്, കേരള സർക്കാരിന് ഒരിക്കലും അതിലേക്ക് നാൽപ്പത് ശതമാനം തുക വകയിരുത്താൻ സാധിക്കില്ല എന്നായിരുന്നു കരുതിയിരുന്നത്. എന്നാൽ ഇപ്പോൾ ഇന്നത്തെ ബജറ്റിൽ ആയിരം കോടി, അതായത് അധികമായിട്ട് ആയിരം കോടി വകയിരുത്തിയിട്ടുണ്ട്. അപ്പം ഏകദേശം നമ്മൾ ആയിരത്തി രണ്ടായിരം കോടിൻ്റെ അടുത്താണ് നിലവിൽ നമുക്കൊരു സാമ്പത്തിക വർഷം ചിലവാകുന്ന തുക. അപ്പോൾ ആയിരം കോടി വകയിരുത്തിയിട്ടുണ്ട്, അധികമായിട്ടാണ് വകയിരുത്തിയത്. അതായത് നിലവിൽ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ കൂലിയിൽ പത്ത് ശതമാനവും മെറ്റീരിയൽ അർദ്ധവിദഗ്ധ ഘടകത്തിൽ ഇരുപത്തഞ്ച് ശതമാനവും കേരള സർക്കാർ നില തന്നെയാണ് നൽകിയിരുന്നത്. അപ്പോൾ അധികമായിട്ട് തരുന്നത് കൊണ്ട് തന്നെ അപ്പോൾ ആയിരം കോടി, ഏകദേശം ഒരു ആയിരം ആയിരത്തി ഇരുന്നൂറ് കോടി അധികമായിട്ട് എടുത്താൽ മതിയാവും. അപ്പം പുതിയ പദ്ധതിക്ക് എല്ലാവിധ എന്താ പറയുക സംസ്ഥാന ഭാഗത്തിൻ്റെ ഭാഗത്തു നിന്നും എല്ലാ സപ്പോർട്ടും ഉണ്ടോ എന്നാണ് അറിയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ തൊഴിലുറപ്പ് പദ്ധതി ഒരിക്കലും നിൽക്കാതെ മുന്നോട്ട് പോകുന്നതാണ് തോന്നുന്നത്. അപ്പോൾ ഏതായാലും ബജറ്റിൽ ആയിരം കോടി വകയിരുത്തിയത് കൊണ്ട് തന്നെ തൊഴിലുറപ്പ് പദ്ധതി ഒരിക്കലും നിൽക്കാൻ സാധ്യതയില്ല, നിൽക്കില്ല എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. പുതിയ പദ്ധതി എന്താ പറയുക, നമ്മളെ മിനിസ്റ്റർ പറഞ്ഞതുപോലെ തന്നെ ഇതിൻ്റെ ഈ എന്താ പറയുക ഫണ്ടിൻ്റെ കാര്യത്തിലുള്ള നിയമ നടപടി മറ്റുമൊക്കെ തുടരുന്നതാണ് പറഞ്ഞത്. അതായത് അവരുടെ പേഴ്സൻറ്റേജിൻ്റെ ഭാഗത്തുനിന്ന് വീ വിട്ടുവീഴ്ച വരുത്തുന്നതിന് വേണ്ടി ചർച്ചകളും മറ്റും നടത്തുമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആയിരം കോടി ബജറ്റിൽ വകയിരുത്തുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ മന്ത്രി പറഞ്ഞത് നിങ്ങൾക്ക് ഈ വീഡിയോൻ്റെ താഴെ കാണാം. അപ്പോൾ മന്ത്രിയുടെ വാക്കുകൾ നിങ്ങൾക്കൊന്ന് കേൾക്കാം.
ഇന്ത്യയിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് ഏറെ സഹായകരമായിരുന്ന പദ്ധതിയാണ് മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി. എന്നാൽ കേന്ദ്ര സർക്കാർ ഈ പദ്ധതിയെ തന്നെ ഇല്ലാതാക്കുന്ന രീതിയിലുള്ള മാറ്റങ്ങൾ മറ്റ് വരുത്തിയിരിക്കുകയാണ്. പദ്ധതിയുടെ ആകെ ചെലവിന്റെ അറുപത് ശതമാനം കേന്ദ്രം ഏറ്റെടുക്കുകയും നിശ്ചിത തൊഴിൽ ദിനങ്ങളിലേക്ക് അതിനെ ചുരുക്കുകയും ചെയ്തു. ഇപ്പോൾ തന്നെ കേന്ദ്ര നയങ്ങൾ മൂലം സംസ്ഥാനത്തിന്റെ അർഹമായ സാമ്പത്തിക വിഹിതം വെട്ടിക്കുറയ്ക്കുന്ന നടപടി മൂലമുള്ള സാമ്പത്തിക ഞെരുക്കത്തിന് പുറമെയാണിത്. ഇത്തരം നടപടികൾ പുറമെയാണ് ഇത്തരം നടപടികൾ ഉണ്ടാവുന്നത്. ഇതോടെ കേരളം പോലെ മികച്ച രീതിയിൽ തൊഴിലുറപ്പ് പദ്ധതി മുന്നോട്ട് കൊണ്ടിരിക്കുന്ന സംസ്ഥാനങ്ങൾക്ക് ഇത് വലിയ തിരിച്ചടിയായിട്ടുണ്ട്. കേന്ദ്ര സർക്കാരിന്റെ നയം തിരുത്തിക്കുന്നതിനുള്ള ശ്രമം നടത്തുന്നതിനോടൊപ്പം സംസ്ഥാനത്തെ തൊഴിലുറപ്പ് പദ്ധതി മികച്ച രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനായി സംസ്ഥാന സർക്കാർ അധിക തുക വകയിരുത്തുകയാണ്. സാർ, മുൻവർഷത്തിൽ നിന്നും അധികമായി തൊഴിലുറപ്പ് പദ്ധതിക്കായി ആയിരം കോടി രൂപ വകയിരുത്തുകയാണ് സാർ.
മന്ത്രി പറഞ്ഞതുപോലെ തന്നെ തൊഴിലുറപ്പ് പദ്ധതി എത്രയും നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ കേരളത്തിന്, കേരള സർക്കാരിനും അതേമാതിരി കേരളം ഭരിക്കുന്ന ഏത് പാർട്ടിയാണെങ്കിലും അവർക്ക് സാധിക്കട്ടെ. അതേമാതിരി കേരളത്തെ തൊഴിലുറപ്പ് പദ്ധതി ഏറ്റവും കൂടുതൽ മുന്നോട്ട് കൊണ്ടുപോയി നടക്കുന്നത് തന്നെ അവിടുത്തെ തൊഴിലാളികൾ തന്നെയാണ്. നല്ല രീതിയിലാണ് തൊഴിലുറപ്പ് പദ്ധതി മുന്നോട്ട് നയിക്കുന്നത്. അപ്പോൾ തൊഴിലുറപ്പ് തൊഴിലാളികൾക്കും അത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കട്ടെ എന്ന് അവർക്ക് എന്താ പറയുക, തൊഴിലുറപ്പ് പദ്ധതി എന്ന് പറഞ്ഞാൽ കഠിനാധ്വാനമുള്ള ജോലിയൊന്നും ചെയ്യുന്നവരല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അൺസ്കിൽഡ് ലേബേഴ്സ് തന്നെയാണ്. അപ്പോൾ അൺസ്കിൽഡിന് കൂടുതൽ പ്രാധാന്യം നൽകിക്കൊണ്ട് തന്നെ പുതിയ പദ്ധതിയും പി പുതിയ പദ്ധതിയും ആവിഷ്കരിക്കട്ടെ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ പ്രയത്നങ്ങളും എല്ലാവരും ചെയ്യുക. അപ്പോൾ പിന്നെ മേറ്റുമാരെ കൂലി സംബന്ധിച്ചുള്ള കാര്യമാണ്. അപ്പോൾ പല ജില്ലകളിൽ കയറിയിട്ടുണ്ട്, കയറാത്ത ജില്ലകളിൽ നിന്നും നാളെ ആയിട്ട് കയറും എന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ നിലവിൽ കോഴിക്കോട് ജില്ല ചില പഞ്ചായത്തുകൾ കയറിയിട്ടുണ്ട്. അതേമാതിരി തന്നെ കണ്ണൂർ ജില്ലയും കുറേ ഏറെ പഞ്ചായത്തുകൾ ഫണ്ട് കയറിയിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിയുന്നത്. നമ്മളെ കമൻറ്റ് വായിക്കുന്നതിലൂടെയൊക്കെയാണ് നമുക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾ മനസ്സിലാവുന്നത്. അപ്പോൾ നിങ്ങളുടെ തുക, നിങ്ങളുടെ മാറ്റിൻ്റെ കൂലി നിങ്ങളുടെ അക്കൗണ്ടിൽ കയറിയിട്ടുണ്ടെങ്കിൽ ഒന്ന് നമ്മളെ കമൻറ്റായിട്ട് അറിയിക്കേണ്ടതാണ്. അപ്പോൾ കമൻറ്റിലൂടെ വായിക്കുന്നവർക്ക് എല്ലാവർക്കും നമ്മുടെ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങളൊക്കെ കറക്റ്റാണോ കറക്റ്റ് അല്ലെന്നോ അവർക്ക് തന്നെ മനസ്സിലാക്കാം. അപ്പോൾ ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. Okay, thank.